അപ്പോൾ ഈ യാത്ര കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാൻ രാഹുലിന് കഴിയുന്നില്ല എന്നാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കുമോ?
ഇങ്ങയുടെ യാത്രയോ ഒരു സ്വാധീനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിലും വലിയ കക്ഷിയാണെന്ന് പറഞ്ഞല്ലേ ഇവർ കനയ്യ കുമാറിനെ ഇറക്കിയത്.
കനയ്യ ഇപ്പോൾ കോൺഗ്രസ്സിലാണെന്ന് തോന്നുന്നു.
ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. എന്ത് ചെയ്തു കനയ്യ കുമാർ? തോറ്റ് തുന്നം പാടി കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല ബീഹാറിൽ. Nothing happen. ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ അവരിലൊരാളുടെ ബീഹാറിലെ ഒരു ജില്ലാ അധ്യക്ഷൻ, DCC president, പുള്ളിയുടെ വീഡിയോ പുള്ളി പുറത്തിറക്കി. ഈ SIR വേണ്ടതാണ്, കോൺഗ്രസ്സിന് എന്തെങ്കിലും ഗുണം പിടിക്കണമെങ്കിൽ SIR വേണം. ഇത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനും രാഹുൽ ഗാന്ധി സമ്മതിക്കില്ല. വോട്ടർ പട്ടികയിൽ മുഴുവൻ തെറ്റാണെന്നും പറയുന്നു. അതിൻ്റെ വൈരുദ്ധ്യമുണ്ട്.
അല്ലാതെ അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതെന്നാണ്.
ഇല്ല, ഇപ്പോൾ അത് പറയുന്നില്ല.
അല്ലിപ്പോൾ ലാസ്റ്റ് അത് പറഞ്ഞു.
ആണോ?
ഇതാണ് പറഞ്ഞത്, അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക.
ഓ ആ ശരി. തിരിച്ച് അംബാനി അദാനിയിലേക്ക് എത്തി. സമാധാനം. ഒരു കറക്കം കറങ്ങിയിട്ട് തിരിച്ച് അദാനിയിലേക്ക് വന്നു.